അപ്പൊ എല്ലാ കടികൾക്കും ARK ENTERTAINMENTS-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടാ. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കുറെ കാലമായി നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറയണത് ഒരു ഓഫ് റോഡ് നമ്മുടെ വണ്ടിയുടെ പജറോന്റെ വീഡിയോ വേണമെന്നുള്ളതൊക്കെ. പക്ഷേ നമ്മുടെ ക്ലബ്ബുകളുടെ പരിപാടി ഒന്നും ഇതുവരെ ഓൺ ആയിട്ടില്ല. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒരു പരിപാടിക്ക് എനിക്ക് പങ്കെടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി, ഇത് ഓഫ് റോഡ് വീഡിയോ അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ Torres അവിടെ താന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കെട്ടി വലിച്ച് എടുക്കണം. അപ്പൊ നമ്മുടെ വണ്ടി വെച്ച് വലിക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമ്മുടെ Pajero വെച്ച് വലിക്കാൻ പറ്റുമോ എന്നുള്ളത്.
വലിക്കാനൊക്കെ പറ്റും.
പറ്റുമോ? ഉറപ്പുണ്ടാ? അപ്പൊ നമ്മുടെ അതേ പിള്ളേരുണ്ട് കൂടെ. കണ്ണാ നോക്ക്, അങ്ങോട്ട് നോക്ക്, ക്യാമറയിലേക്ക് നോക്ക്. കണ്ണനെ കാണിക്കടി ക്യാമറയില്. ആ ഞാൻ അപ്പൂസ് കാണി. അപ്പൂസ് അവിടെ മുഖം കണ്ടിട്ടില്ല. അപ്പൂസിന്റെ
ഈ
അപ്പൂസിന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ.
അപ്പോഴും
ആ അപ്പൂന്റെ മുഖം കണ്ടു.
നമ്മുടെ തൃശ്ശൂർ രാവിലെ പെയ്ത മഴയിൽ ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ വഴിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിൻ്റെ അന്ന് ഒരാഴ്ച നിർത്തി മഴ പെയ്തിട്ട് വരെ ജസ്റ്റ് ഒന്ന് ഇവിടെ വെള്ളം കയറിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരൊറ്റ ദിവസം ആ കുറച്ച് മണിക്കൂർ പെയ്തപ്പോഴേക്കും ഇങ്ങനെ വെള്ളം കയറണമെങ്കിൽ എന്താ ഇനി ഉണ്ടാവാൻ പോണാണാവോ? കഴിഞ്ഞ പ്രളയത്തിനേക്കാട്ട് വലിയ എന്തോ സംഭവങ്ങളൊക്കെ വരാൻ പോണെന്ന് തോന്നണ്. കാനകളൊക്കെ പ്രോപ്പറായിട്ട് വൃത്തിയാക്കാത്ത കാരണമാണോ ഇങ്ങനെ വെള്ളം പൊന്തണേന്ന് അറിയില്ല. രാവിലെ ഇവിടെ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഏകദേശം ബമ്പറിൻ്റെ ഒപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി. എൻ്റെ കയ്യിലൊരു ടോസ് ട്രാപ്പ് ഉണ്ട്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. മൂവായിരം ആ ഒരു റേഞ്ചിൽ വാങ്ങിയത്. രണ്ട് കൊല്ലമായി വാങ്ങിയിട്ട് അധികം ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം കേട്ടോ. നമ്മുടെ Torres അതുകൊണ്ട് വലിച്ചാൽ കയറുമോ എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഇതേക്ക് എടുക്കണം നമ്മുടെ വണ്ടി. ഇന്നലെ രാത്രി വന്നിട്ടുള്ള, രാത്രി ഇരുട്ടത്ത് അറിയാണ്ട് ഇറക്കിയപ്പോൾ താന്നു പോയതാ. ഓ, വണ്ടി നല്ലോണം താന്നുണ്ടല്ലോ. ബമ്പർ, ഫ്രണ്ട് ബമ്പർ കുത്തിണ്ടാ. ആ ബ്ലാക്ക് ഒരു കിടലൻ താരം അവിടെ കിടക്കണുണ്ടല്ലേ, അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഏട്ടാ. അതേ വീഡിയോ പിടിച്ചിരിക്കണുണ്ടല്ലേ സുദീപ്, അവനാണ് എന്നെ രാവിലെ വിളിച്ചത്. നമ്മുടെ താറൊന്ന് വെച്ച് വലിച്ച് നോക്കി നോക്കാം കയറുമോ എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് വണ്ടി ഇട്ട് വലിക്കുക, അങ്ങനെ എന്തെങ്കിലും നോക്കി നോക്കാം.
ഇപ്പുറത്തെ സൈഡ് ഫ്രണ്ട് ഭാഗം കുറച്ചുകൂടി നന്നായിട്ട് ഇരുന്നിട്ട് കേട്ടോ. ബാക്ക് ഭാഗം കറങ്ങി കറങ്ങി നിൽക്കുന്നുണ്ട്. താറ് വെച്ചിട്ട് കയറുന്നില്ലേ, കാരണം താറിന് കുറച്ച് വെയിറ്റ് കുറവായ കാരണേ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് കുറച്ചുകൂടി വെയിറ്റ് കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടി വെച്ചൊന്ന് ട്രൈ അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചേക്കണ്. അല്ലെങ്കിൽ പിന്നെ രണ്ട് വണ്ടി ഇട്ട് നമുക്ക് പിടിച്ച് നോക്കാം.
ജസ്സേ ആ
ഇപ്പം തന്നെ ഞാൻ വലിച്ച വലിയുണ്ടല്ലോ, അത് നിങ്ങൾ പരമാവധി വണ്ടി വലിക്കണവർ ട്രൈ ചെയ്താ ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ഹൗസിങ് അടക്കം പൊളിഞ്ഞു പോകാറുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാ, റിസ്ക് എടുത്ത് നോക്കിയതാണ്.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
പക്ഷേ നമ്മളങ്ങനെ അധികം വലിക്കരുത് കേട്ടോ. ആക്സലിനും ഹൗസിങ്ങിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ശരിക്കും നമുക്ക് ഈ നേരെ വലിക്കാനായിട്ട് നല്ലത് ഏതെങ്കിലും സൈഡ് തെറ്റിച്ച് വലിക്കായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് വലിക്കാനുള്ള സ്പേസ് ഇല്ലാത്ത കാരണമാണ് നമ്മൾ നേരെ വലിക്കണത്. സൈഡ് പിടിച്ച് വലിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് കയറി പോകുന്നേനെ.
ഓ ലൈൻ കമ്പിയാ. ഇല്ല ഇല്ല, അങ്ങോട്ട് എത്തില്ല. ആ വലിച്ചു കയറി വരുമ്പോ എത്തും. ജസ്സേ ഒരു കല്ല്, ആ ബാക്ക് ടയറിന്റെ പിന്നിൽ ഒരു കല്ല്, വലിയ കല്ല് ഇട്ട് കൊടുക്കൂ.
ട്രാക്ഷൻ ബോർഡ് രണ്ടെണ്ണം വീട്ടിലിരിക്കണ്ടായിരുന്നു, എടുക്കാൻ മറന്നു. അതുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായേനെ. ആ ടയറിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കായിരുന്നു. തൽക്കാലം രണ്ട് കുഞ്ഞ് കല്ലിട്ട് കൊടുത്ത് നോക്കാം.
അയ്യോ
ഇതിലെനിക്ക് ചെറിയൊരു മണ്ടത്തരം പറ്റിയത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ബാക്കിലത്തെ ടയർ കിടന്ന് കറങ്ങണണ്ടാ. എൻ്റെ വണ്ടിയിലൊരു മൂന്നാല് പേരെ കയറ്റിയിരുത്തിയെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് വണ്ടി കയറി പോ വലിച്ച് കയറ്റായിരുന്നു.
ഒന്നുകൂടി.
എൻ്റെ വണ്ടിക്ക് കുറച്ചുകൂടി ഗ്രിപ്പ് കിട്ടിയേനെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാങ്ങൻ്റെ വണ്ടി താന്നപ്പോൾ ഇതേപോലെ വണ്ടി ലോഡാക്കിയിട്ട് വലിച്ചപ്പോൾ വലിച്ച് കയറി പോകുന്നതാണ്. പക്ഷെ ആ സാധനം മൈൻഡിൽ നിന്ന് പോയി, മറന്നു.
ആ ഒരു മിനിറ്റ്, ഡയറക്റ്റ് പതുക്കെ പതുക്കെ പതുക്കെ. ആ ആ ആ കൊടുത്തോ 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 കൊടുത്തോ. പോട്ടെ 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 പോട്ടെ. ലൈൻ കമ്പി, ആ ലൈൻ കമ്പി, ലൈൻ കമ്പി, ലൈൻ കമ്പി, ലൈൻ കമ്പി. മതി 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 മതി, ലൈൻ കമ്പി മതി മതി മതി. നിർത്താൻ പറ, നിർത്താൻ പറ. ഏയ് ഏയ് ആ പെട്ടി താഴ്ത്ത്, പെട്ടി താഴ്ത്ത്. കേറി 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 കേറി. ചെരുക്ക് ചെരുക്ക് ചെരുക്ക്. ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. സെറ്റ് സെറ്റ്. എയർക്ക് എടുത്തോ, എടുത്തോ എയർക്ക്. വലിച്ചോ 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 വലിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടി ഫ്രണ്ട് ശരിക്കും നന്നായി താന്നിട്ടുണ്ട്, നല്ല വലിയ കുഴിയുണ്ട്. അപ്പോൾ മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. വണ്ടി ചെളിയിലേക്കൊക്കെ ഇറക്കുമ്പോൾ നോക്കുക. ഫോർ വീൽ ഡ്രൈവ് ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ വണ്ടിയാണെങ്കിലും ഇതേപോലെ താന്ന് കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ ഒന്ന് വലിച്ച് രക്ഷിക്കേണ്ടി വരും. ചെളിയിൽ പെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണെങ്കിലും രക്ഷപ്പെട്ട് പോരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓഫ് റോഡ് നല്ലൊരു അടിപൊളി വീഡിയോ എന്തായാലും നമ്മുടെ വരും കേട്ടോ. അടുത്ത് അധികം വേഗം തന്നെ വരും. പിന്നെ അടുത്ത് മിക്കവാറും നമ്മുടെ നെല്ലിയാമ്പതി വീഡിയോ ആയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.